താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഗർഭിണിക്ക് ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് നവജാത ശിശു മരിച്ച സംഭവത്തിൽ പരാതിയുമായി കുടുംബം. ആരോഗ്യവകുപ്പിൽ നിന്നോ പോലീസിൽ നിന്നോ നീതി ലഭിച്ചില്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് കുടുംബം 24നോട് പറഞ്ഞു. 4 മാസമായി വെന്റിലേറ്ററിലായിരുന്ന നവജാത ശിശു ഞായറാഴ്ചയാണ് മരിച്ചത്.
നീതി നിഷേധത്തിന്റെയും ചികിത്സാ പിഴവിന്റെയും ഇരകളാണ് കോഴിക്കോട് പുതുപ്പാടി സ്വദേശികളായ ഗിരീഷ് ബിന്ദു ദമ്പതികൾ. 6 വർഷം കാത്തിരുന്നുണ്ടായ കുട്ടി കൃത്യമായി ചികിത്സ ലഭിക്കാതെ ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. 4 മാസം വെന്റിലേറ്ററിലായിരുന്ന കുഞ്ഞ് ഞായറാഴ്ചയാണ് മരിച്ചത്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി, DMO, Thamarassery police എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നീതി ലഭിച്ചില്ലെന്ന് ബിന്ദുവും ഗിരീഷും പറയുന്നു.
ഇവര് ചെയ്യാത്തതിനൊരു കുഴപ്പം മാത്രമാണ് പറഞ്ഞത്.
മുക്കാൽ മണിക്കൂർ കുട്ടി സ്റ്റക്കായി. ഇവരൊക്കെ ഇവിടുന്ന് പ്രസവം എടുക്കായിരുന്നു
ഇവിടുന്ന് ആ ടൈം കൊണ്ടുള്ള പ്രശ്നമാണ്.
എന്നോട് താമരശ്ശേരിയുള്ള പോലീസുകാരെ വിളിച്ചിട്ട് പറഞ്ഞ എന്താ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് വരും, ഇങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വന്നിട്ട് നിങ്ങൾ മൊഴി കൊടുക്കാനാ പറഞ്ഞത്.
കോടതിയെ സമീപിച്ച് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. കഴിഞ്ഞ ഡിസംബർ 13-നാണ് സംഭവം. പ്രസവവേദനയുമായി ബിന്ദുവിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഗൈനക്കോളജി ഡോക്ടർ ഇല്ലെന്ന പേരിൽ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയച്ചു. ഇതിനിടെ കുട്ടി പുറത്തേക്ക് വരാതിരിക്കാൻ അടിവസ്ത്രം ഉപയോഗിച്ച് കെട്ടുകയും ചെയ്തു. ഇതുമൂലമാണ് കുട്ടിയുടെ തലയ്ക്ക് ക്ഷതമേറ്റത്. ചികിത്സയിലൂടെ കടക്കണിയിലായ ദമ്പതികൾ വാടക വീട് ഒഴിയേണ്ട അവസ്ഥയാണ്. 24 കോഴിക്കോട്.